ഞാൻ സ്വാഗതം ചെയ്യുന്നു. ദൈവിക അനുഗ്രഹം നിങ്ങളുടെ മേൽ ധാരാളമായി ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു: നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വംശവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആകുന്നു. ആമേൻ. അത്ഭുതകരമായ ഒരു തെരഞ്ഞെടുപ്പാണ് എന്നെയും നിങ്ങളെയും കുറിച്ച് ദൈവത്തിനുള്ളത്. ഹല്ലേലൂയ. നമ്മളെ ദൈവം വിളിച്ചു ചേർത്തിരിക്കുന്നത് കേവലം ഒരു കോളിംഗ് അല്ല, കേവലം ഒരു വിളിയല്ല, മറിച്ച് അതിനപ്പുറത്ത് ആ വിളിയിൽ വലിയ നിക്ഷേപങ്ങൾ നമ്മുടെ മേൽ ദൈവം പകർന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അന്ധകാരത്തിൽ നിന്നുമാണ് നമ്മളെ വിളിച്ചത്. എന്തായിട്ടാണ് വിളിച്ചത്? അത്ഭുത പ്രകാശത്തിലേക്കാണ് വിളിച്ചത്. അത് വെറുതെ വിളിച്ച പ്രകാശത്തിൽ കൊണ്ടുവന്ന് നമ്മളെ നിർത്തുമ്പോൾ നമ്മളെ രാജാവായും പുരോഹിതനായും സ്വന്തം ജനവുമായൊക്കെയാണ് ദൈവം നമ്മളെ അഭിഷേകം ചെയ്ത് നിർത്തിയത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, സ്വന്തം ജനമാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ രാജാവാക്കി, പുരോഹിതരാക്കി, വിശുദ്ധരാക്കി, സ്വന്തം ജനമാക്കി. പ്രിയമുള്ളവരെ, നാല് തരത്തിലുള്ള അഭിഷേകം നമ്മുടെ മേൽ പകർന്ന് നാല് തരത്തിലുള്ള പ്രിവിലേജുകൾ നമുക്ക് നൽകി ദൈവം നമ്മളെ മാനിച്ചത് ആ ഒറ്റ വിളിക്കകത്താണ്. ആമേൻ. ആ വിളി ഇതാണ്, അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്കാണ് നമ്മളെ വിളിച്ചത്. ആ പ്രകാശം എന്ന് പറയുന്നത് തന്നെ ദൈവത്തിൻ്റെ വെളിച്ചമാണ്. ആ അവൻ ആ വെളിച്ചം ലോകത്തിൻ്റെ, അവൻ അവൻ്റെ ജീവൻ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ്റെ ജീവൻ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പകലിൽ ഞാൻ ഈ സന്ദേശം നിങ്ങളോട് കൈമാറുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ദൈവം നമ്മെ വിളിച്ചു ചേർത്തിരിക്കുന്നത്, ദൈവം നമ്മെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത് കേവലം ഒരു മതത്തിൻ്റെ ഭക്തിയിലേക്കോ ഒരു മതാത്മകതയിലേക്കോ ഒന്നുമല്ല. ദൈവം നമ്മളെ വിളിച്ചു ചേർത്തിരിക്കുന്നത് തൻ്റെ സ്വന്തം ജനമായിട്ടാണ്. ഇന്ന് പകലിൽ നിങ്ങൾക്ക് എത്ര പേർക്ക് അതിനെ ഒന്ന് സ്വീകരിക്കാൻ പറ്റും? ഞാൻ കർത്താവിൻ്റെ സ്വന്തം ജനമാണ്, സ്വന്തം മകനാണ്, സ്വന്തം മകളാണ്. തലയിൽ കൈവച്ച് സ്വയമായി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ സ്വന്തം മകനാണ്, സ്വന്തം മകളാണ്. ഇന്ന് ഇന്ന് അതിനെ ഒന്ന് സ്വീകരിച്ച് ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞാട്ടെ. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ആ ഒരു ചിന്ത ആഴത്തിലൊന്ന് പതിയട്ടെ യേശുവിൻ നാമത്തിൽ. ഹല്ലേലൂയ. അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മളെ വിളിച്ചു ചേർത്തിരിക്കുന്നു. എവിടുന്ന്? അന്ധകാരത്തിൽ നിന്നും. നമ്മൾ കിടന്നിരുന്നത്, മുൻപ് കിടന്നിരുന്നത് ഇരുളിലായിരുന്നു, അന്ധകാരത്തിലായിരുന്നു. ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത, ദൈവം ആരെന്നറിയാത്ത ആ ഒരു അന്ധകാര നിഴലിലായിരുന്നു ഞാനും നിങ്ങൾ കിടന്നിരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് നമ്മളുടെ മേൽ വന്നപ്പോൾ നമ്മളെ അത്ഭുത പ്രകാശത്തിലേക്കാണ് ദൈവം വിളിച്ചത്. ദൈവത്തിൻ്റെ ജീവനിലേക്കാണ്. ആമേൻ, ഹല്ലേലൂയ. അവൻ്റെ ജീവൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് അവൻ്റെ ജീവൻ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയാണെങ്കിൽ ആ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മളെ വിളിച്ചു എന്ന് പറയുമ്പം ദൈവത്തിൻ്റെ ജീവനിലേക്ക് തന്നെയാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത് നഷ്ടപ്പെട്ടു പോകാത്ത, നശിച്ചു പോകാത്ത ദൈവിക ജീവന്റെ നിത്യതയിലേക്കാണ്. ഹാലേലൂയ. നിത്യത എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലാവരും ചിന്തിക്കരുത് മരിച്ചു കഴിഞ്ഞ് കിട്ടുന്ന എന്തോ ആണ്. അല്ല, അങ്ങനെയല്ല. അതൊക്കെ മതങ്ങൾ പഠിപ്പിച്ചതാണ്. അതിനും മീതെ നിങ്ങളെയും എന്നെയും ബലത്തോടെ നിർത്തുന്ന, ജയത്തോടെ നിർത്തുന്ന, ശക്തിയോടെ ശോഭിക്കുമാറാക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയാണ് നിത്യത എന്ന് പറയുന്നത്. അത് ഈ ഭൂമിയിൽ തന്നെയാണ്. ആമേൻ. ഈ ഭൂമിയെ സ്വർഗമാക്കുവാൻ വേണ്ടി കർത്താവിന്റെ പദ്ധതിയാണ്. ഹല്ലേലൂയ. എഫേസ്യ ലേഖനം ഒന്നിന്റെ പത്തിൽ പറയുന്നത്, അത് പിന്നെയും സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും എല്ലാം ക്രിസ്തു യേശുവിൽ ഒന്നായി ചേർക്കുക എന്നിങ്ങനെ പിതാവിന്റെ പദ്ധതിക്കായിക്കൊണ്ട്, കാലസമ്പൂർണ്ണതയിലെ പിതാവിന്റെ പദ്ധതിക്കായിക്കൊണ്ട് തന്നെ. ആമേൻ. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയെ സ്വർഗമാക്കുവാൻ വേണ്ടി വലിയ വലിയ ഉത്തരവാദിത്വങ്ങൾ നമ്മുടെ മേൽ നൽകി തന്ന് ദൈവം നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുകയാണ്. എന്താ ദൈവം നൽകിയിരിക്കുന്നത്? എന്നെയും നിങ്ങളെയും ഈ ഭൂമിയെ നന്നാക്കുവാൻ വേണ്ടി, ഈ ഭൂമിയെ സ്വർഗമാക്കുവാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് അയക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയത് ഫസ്റ്റ് നമ്മളെ ഇരുളിൽ നിന്നും വിളിച്ച് വേർതിരിച്ച് വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. ഹാലേലൂയ. അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവന്നു. ആ വാക്കിനകത്ത് തന്നെയുണ്ട്, വെറും പ്രകാശമെന്നല്ല, അത്ഭുത പ്രകാശമാണ് എന്ന് പറഞ്ഞാൽ ഇത് ആരുടെയൊക്കെ മേൽ പകരപ്പെടുന്നോ അവരൊക്കെ ശോഭിക്കാൻ തുടങ്ങും. ഹാലേലൂയ. നമുക്കറിയാം, സൂര്യൻ വെളിച്ചം തട്ടി ഇയാൾ നമുക്ക് ഭൂമിയിലുള്ള സകലതിനെ കാണുവാൻ കഴിയും. ഇരുൾ മാറി വെളിച്ചം വരുമ്പോൾ നമുക്ക് ഭൂമിയിലുള്ളതിനെ എല്ലാം കാണുവാൻ കഴിയും. പക്ഷേ അതൊന്നും ശോഭിക്കുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഈ അത്ഭുത വെളിച്ചത്തിന്റെ പ്രകാശം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അത്ഭുത പ്രകാശം ആരുടെയൊക്കെ മേൽ വന്നിട്ടുണ്ടോ അവരൊക്കെ സ്വയം ജ്വലിക്കുന്നതായി അല്ലെങ്കിൽ സ്വയം ശോഭിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അവരൊരു സൂപ്പർ നാച്ചുറൽ ലെവലിലേക്ക് അവരെ ഉയർത്തുന്ന ഒരു ദൈവിക പദ്ധതിയും അതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ആമേൻ, ഹല്ലേലൂയ. ഇന്ന് പകലിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കുന്നത് ഈ ദൈവിക ജീവന്റെ സമൃദ്ധിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനകത്തൊന്ന് ശോഭിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളോ തൻ്റെ ഇരുളിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നു. ആമേൻ. നാം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതി എന്ന് പറയുമ്പോൾ അത് വളരെ ശ്രേഷ്ഠമാണ് പ്രിയമുള്ളവരെ. അതിനകത്ത് ഇന്ന ജാതി, ഈ ഹിന്ദു എന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിം എന്നോ പാർസി എന്നോ ജൈനനെന്നോ സിഖെന്നോ ഉള്ള വ്യത്യാസങ്ങൾ ഒന്നുമേ ഇല്ല.
ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്നത് ആരാണോ അവരൊരു പ്രത്യേക കൂട്ടമാണ്. ആമേൻ. അതൊരു പ്രത്യേക ജാതിയാണ് എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അത് ഏത് മതത്തിലുള്ളവരെയും ദൈവം തിരഞ്ഞെടുക്കും, ഏത് സഭയിലുള്ളവരെയും ദൈവം തിരഞ്ഞെടുക്കും, ഏത് വിഭാഗത്തിലുള്ളവരെയും ദൈവം തിരഞ്ഞെടുക്കും. അതിന് കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഉള്ള വ്യത്യാസങ്ങളൊന്നുമേ ഇല്ല. ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് ആരുടെയെങ്കിലും മേൽ വന്നാൽ അവർ ശോഭിക്കുവാൻ തുടങ്ങും. അതുകൊണ്ട് ആ വചനം പറയുന്ന അവർ ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കും. അവരുടെ മേൽ പ്രകാശമുണ്ട്. ലോകം ഇന്നലെ വരെ കണ്ടിട്ടില്ലാത്ത, ലോകം ഇന്നലെ വരെ അറിഞ്ഞിട്ടില്ലാത്തൊരു തേജസ് അവരെ ചുറ്റി മിന്നുവാൻ തുടങ്ങും. ഹല്ലേലൂയ. ദൈവത്തിന്റെ ജനം എഴുന്നേൽക്കേണ്ട സമയം കഴിഞ്ഞു. ലോകത്തിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ജയാളികളായാണ്. ലോകത്തിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹം അനുഭവിക്കുവാൻ വേണ്ടിയാണ്. ലോകത്തിൽ നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുവാനാണ്. ഹല്ലേലൂയ. കർത്താവിന്റെ വെളിച്ചം നിങ്ങളുടെ മേൽ വന്നെങ്കിൽ അനേകർക്ക് ഈ വെളിച്ചം കൊടുക്കുന്ന നിലയിൽ, അനേകരെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന നിലയിൽ ഈ വെളിച്ചം നിങ്ങളുടെ മേൽ കത്തി ജ്വലിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക്, ആ പ്രകാശത്തെക്കുറിച്ച് വചനം പറയുന്ന അത്ഭുത പ്രകാശമെന്നാണ്. കാരണം എന്താണെന്നറിയാമോ? ഈ പ്രകാശം ആരുടെയെങ്കിലും മേൽ വന്നാൽ അവരും ശോഭിക്കുവാൻ തുടങ്ങും, അവരും പ്രകാശിക്കുവാൻ തുടങ്ങും. അവർക്ക് പ്രകാശിക്കാതിരിക്കാൻ കഴിയത്തില്ല. ഈ വെളിച്ചത്തിന്റെ പ്രത്യേകത അതാണ്. അത്ഭുത പ്രകാശം എന്ന് പറയുന്നത് ഇത് മറ്റുള്ളവരെ കൂടെ ശോഭിപ്പിക്കുന്ന പ്രകാശമാണ്, മറ്റുള്ളവരെ കൂടെ ജ്വലിപ്പിക്കുന്ന പ്രകാശമാണ്. നിങ്ങളോ അന്ധകാരത്തിൽ തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം. നമ്മളെ വിളിച്ചിരിക്കുന്നത് ദൈവത്തെ പ്രകീർത്തിക്കുവാനാണ്, ദൈവത്തിന്റെ വൻകാര്യങ്ങളെക്കുറിച്ച് പ്രസ്താവിക്കുവാനാണ്. നമുക്കറിയാം, അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായത്തിൽ അഭിഷേകം ജനത്തിന്റെ മേൽ വന്നപ്പോ, അഭിഷേകം അവിടെ കൂടിയിരുന്ന നൂറ്റി ഇരുപത് പേരുടെ മേൽ വന്നപ്പോൾ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിറഞ്ഞപ്പോൾ അവർ വചനം പറയുന്നു, അവർ ദൈവത്തിന്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിച്ചു. അവർ ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് പറയുവാൻ തുടങ്ങി. ദൈവത്തിന്റെ വൻ കാര്യങ്ങളെക്കുറിച്ച് അവർ വായി തുറന്ന് സംസാരിക്കുവാൻ തുടങ്ങി. എന്തിനാ നമ്മളെ വിളിച്ചിരിക്കുന്നത്? ദൈവത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടിയാണ്. നിങ്ങളോ അന്ധകാരത്തിൽ തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം. ഹല്ലേലൂയ. സൽഗുണങ്ങളെ ഘോഷിപ്പാൻ, ദൈവത്തിന്റെ പ്രകൃതിയാലുള്ള ആ മഹത്വത്തെക്കുറിച്ച് വിളിച്ചു പറയുവാൻ. എന്തിനാ? ദൈവത്തിനെ കുറിച്ച് പുകഴ്ച കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയല്ല, മറിച്ച് അനേകരെയും ഈ അത്ഭുത പ്രകാശത്തിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടിയാണ്. ഞാൻ അനുഭവിക്കുന്ന സന്തോഷം, ഞാൻ അനുഭവിക്കുന്ന സമാധാനം, നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, നിങ്ങൾക്ക് ലഭിച്ച നന്മകൾ, ഇതിനെക്കുറിച്ച് നിങ്ങൾ ദൈവത്താൽ ലഭിച്ചതെന്ന് മറ്റുള്ളവരോട് സാക്ഷ്യങ്ങൾ പറയുമ്പോൾ അവരും ഈ ദൈവത്തിന്റെ മഹത്വത്തെ അറിഞ്ഞുകൊണ്ട് ഈ ദൈവത്തിങ്കിലേക്ക് കടന്നു വന്ന് ഇരുളിൽ നിന്നും പുറത്തു വന്ന് ഈ അത്ഭുത പ്രകാശത്തെ സ്വീകരിക്കുവാൻ ഇടയാകുന്ന ഒരു ദൈവിക മഹത്വമുണ്ട്, ഇടയാകുന്ന ഒരു ദൈവിക പദ്ധതിയുണ്ട്. പ്രിയമുള്ളവരെ, അതിലേക്കാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്. ഹല്ലേലൂയ. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജാതി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തതാണ് ഒരു പ്രത്യേക പദ്ധതിക്ക് വേണ്ടി, ഈ ലോകത്തെ നിലനിർത്തേണ്ടതിന് വേണ്ടിയാണ് ദൈവം നമ്മളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് അറിയണം. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ലോകത്തിൽ വ്യത്യസ്തങ്ങളായ തെരഞ്ഞെടുപ്പുകളുണ്ട്. രാജ്യത്തെ ഭരിക്കുവാൻ വേണ്ടിയുള്ള, സംസ്ഥാനങ്ങളെ ഭരിക്കുവാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പുകളുണ്ട്. അവരുടെയൊക്കെ ഭരണം അവിടം കൊണ്ട് ഒതുങ്ങിപ്പോകുമ്പോൾ എന്നെയും നിങ്ങളെയും വിളിച്ചിരിക്കുന്നത് കേവലം ഒരു സ്റ്റേറ്റിനെയോ കേവലം ഒരു രാജ്യത്തെയോ ഭരിക്കുവാനല്ല, മറിച്ച് ഈ ലോകത്ത് മുഴുവൻ വാഴ്ച നടത്തുവാൻ വേണ്ടിയാണ്. ഈ ലോകത്തിന് മുഴുവൻ നന്മയെ കൊടുക്കുവാൻ വേണ്ടിയാണ്. കേരള ഗവൺമെന്റ് അല്ലെങ്കിൽ കേരളത്തിലൊരു മുഖ്യമന്ത്രിയും ഭരണ മന്ത്രിമാരും ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം കേരളത്തെ എന്ന് പറയുന്ന ഈ സ്റ്റേറ്റിനെ നന്നാക്കുക എന്നുള്ളതാണ്. മറ്റു കർണാടകത്തിലൊരു സ്റ്റേ ഒരു സർക്കാരുണ്ടെങ്കിൽ ആ സർക്കാരിന്റെ ഉദ്ദേശം ആ സ്റ്റേറ്റിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവരെയൊക്കെ ലിമിറ്റ് ചെയ്തിരിക്കുമ്പോൾ, ഓരോ ഏരിയയിൽ അവർ ലിമിറ്റ് ചെയ്തിരിക്കുമ്പോൾ, എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചത് കേവലം ഒരു ചെറിയ സ്റ്റേറ്റിന് വേണ്ടിയോ ഒരു ചെറിയ രാജ്യത്തിന് വേണ്ടിയോ അല്ല. എന്നെയും നിങ്ങളെയും ദൈവം വിളിച്ചിരിക്കുന്നത് മുഴുവൻ ലോകത്തിനും അനുഗ്രഹമാകുവാൻ വേണ്ടിയാണ്. ഞാനും നിങ്ങളും ലോക രാജ്യങ്ങൾക്ക് ഒരു അനുഗ്രഹമായി മാറുവാൻ പോവുകയാണ്. ഉറപ്പോടെ വിശ്വാസത്തോടെ തലയിൽ കൈവച്ച് പറഞ്ഞാട്ടെ, ഞാൻ ലോകത്തിനൊരു അനുഗ്രഹമായി മാറുവാൻ പോവുകയാണ്. ലോകത്തിന് ഒരു വെളിച്ചമായി ഞാൻ മാറാൻ പോവുകയാണ്. ഉറപ്പോടെ പറഞ്ഞാട്ട്, ലോകം എന്നെ കാണുന്നത് ഒരു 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 സൊല്യൂഷൻ എന്ന നിലയിലാണ്. അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം എന്ന നിലയിൽ ലോകം എന്നെ കാണാൻ തുടങ്ങുകയാണ്. വിശ്വാസത്തോടെ പറഞ്ഞാട്ട്, ഞാൻ ലോകത്തിനൊരു വെളിച്ചമാണ്. നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം. ഹല്ലേലൂയ. തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്. ആമേൻ. പ്രിയമുള്ളവരെ, ആ വാക്യത്തിൽ ഒന്ന് മുറുകെ പിടിച്ചുകൊണ്ട് അതിൻ്റെ അർത്ഥത്തെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ ഈ തലമുറയിൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങൾ വിജയിച്ചു എന്ന് ഞാൻ പറയും. ഹല്ലേലൂയ. നിങ്ങൾക്ക് അതിനകത്തൊരു വലിയ നന്മ ലഭിച്ചു കഴിഞ്ഞെന്ന് ഞാൻ പറയും. ഇരുളിൽ നിന്ന് അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ചിരിക്കുന്നത്. അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ലൈഫിനകത്ത് ദൈവത്തിന്റെ ആ നന്മ വെളിപ്പെട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് അനേകരോട് പറയാൻ കഴിയത്തുള്ളൂ. ഞാൻ ചുരുക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ നന്മ വെളിപ്പെടുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം വെളിപ്പെടുന്ന വർഷമാണ് ഈ വർഷം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ അനുഗ്രഹം വെളിപ്പെടുന്ന ദിവസമാണ് ഈ ദിവസം. ഉറപ്പോടെ ആമേൻ പറഞ്ഞാട്ട്, ഞാൻ ഈ ഇന്ന ദിവസം ദൈവത്തിന്റെ നന്മകളെ പ്രാപിക്കുന്ന ദിവസമാണ്, ദൈവത്തിന്റെ അനുഗ്രഹത്തെ പ്രാപിക്കുന്ന ദിവസമാണ്, ദൈവത്തിന്റെ ജയത്തെ പ്രാപിക്കുന്ന ദിവസമാണ്, ദൈവത്തിന്റെ നന്മകൾ അനുഭവിക്കുന്ന ദിവസമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്ന ദിവസമാണ്. ഇന്ന ദിവസം ആത്തെ ഒരു നന്മയിൽ നിന്ന് എന്നെ തെറ്റിച്ചു കളയുവാൻ ആർക്കും കഴിയത്തില്ല. ഇന്ന ദിവസത്തെ നന്മകൾ മുഴുവൻ ഞാൻ പ്രാപിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ എല്ലായിടത്തും ഞാൻ ജയാളിയാകുന്ന ദിവസമാണ്. ഉറപ്പോടെ പറഞ്ഞാട്ട്, ഉറപ്പോടെ പറഞ്ഞാട്ട്, നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന്റെ ദിവസമായി ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിനകത്ത് അത്ഭുത പ്രകാശം വെളിപ്പെടുന്ന ദിവസമാണ്. ഉറപ്പോടെ പറഞ്ഞാട്ട്, ആമേൻ പറഞ്ഞാട്ട്, ഏറ്റെടുത്താട്ട്, ഒരു മനുഷ്യനും ഒരു മനുഷ്യനെ തടയാൻ കഴിയാത്ത ദൈവശക്തി നിങ്ങളെ നിറയ്ക്കുന്ന ദിവസമാണ്.
ഹല്ലേലൂയ. ദൈവശക്തി കൊണ്ട് നിങ്ങൾ നിറയുന്ന ദിവസമാണ്. ആർക്കും മാറ്റിവെക്കാൻ കഴിയാത്ത, മാറ്റി നിർത്താൻ കഴിയാത്ത, തള്ളിക്കളയാൻ കഴിയാത്ത, അനേകർ നിന്നെ അന്വേഷിച്ചു വരുന്ന ദൈവിക നന്മകൾ നിന്നിൽ നിറയുന്നത് കണ്ട് ജനം ഓടിക്കൂടുന്നതായ ഒരു നന്മയുടെ അനുഭവത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കരം പിടിക്കുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പകൽ ഞങ്ങളുടെ അനുഗ്രഹത്തിന്റെ പകലാണ് നിങ്ങൾ വിശ്വസിക്കുന്ന കർത്താവേ. എല്ലായിടത്തും ഞങ്ങളെ ജയിപ്പിച്ചു നിർത്തുന്ന ഒരു ദൈവിക അഭിഷേകവും ദൈവശക്തിയും ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് പകലിൽ വെളിപ്പെടുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അനുഗ്രഹത്തോടെ അവിടെ ഞങ്ങളെ മാനിക്കുന്ന വിശ്വസ്തതകൾക്കായി സ്തോത്രം ചെയ്യുന്നു. എല്ലായിടത്തോടും ഞങ്ങളെ ഉയർത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ജയിപ്പിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ലോകത്തിനൊരു അനുഗ്രഹമായി മാറ്റിയതിനായി സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ, ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അന്യോന്യം പരസ്പരം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വലിയ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ദൈവകരുണ നമ്മുടെ മേൽ വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്താട്ടെ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം, ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നമ്മൾ പ്രാർത്ഥനാ സമയം എന്ന ലൈവ് പ്രോഗ്രാമിൽ വീണ്ടും കാണും. എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി, നിങ്ങളുടെ വിഷയങ്ങൾക്കെല്ലാം വേണ്ടി പരസ്പരം നമുക്ക് പ്രാർത്ഥിക്കുവാനുള്ളൊരു വേദിയാണത്. അത് ആരും മറന്നു പോകരുത്. പ്രാർത്ഥന ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ആ ലൈവിലേക്ക് അവരെ നിങ്ങൾ ക്ഷണിക്കുക, ഇൻവൈറ്റ് ചെയ്യുക, അവരെയും ആ പ്രാർത്ഥനാ സംഗമത്തിൽ യോജിപ്പിക്കുക. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഒൻപത് മണിക്ക് നമ്മൾ വീണ്ടും പ്രാർത്ഥിക്കുവാൻ കൂടും. നാളെ പ്രഭാതത്തിൽ മീറ്റിംഗ് ഉണ്ടാവുകയില്ല. കാരണം നമ്മളെ നാളത്തെ ആരാധനയുടെ ദിവസമാണ്. അത് രാവിലെ അഞ്ചു മണിക്ക് തന്നെ ഞാൻ ഇവിടുന്ന് യാത്ര പുറപ്പെടും. അതുകൊണ്ട് നാളെ മീറ്റിംഗ് ഉണ്ടായിരിക്കുന്നതല്ലെന്ന് അറിയിക്കുന്നു. എന്തെങ്കിലും സാഹചര്യം കിട്ടുകയാണെങ്കിൽ സന്ദേശം നൽകുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിൻ്റെ അവസരം ദൈവം ഒരുക്കുകയാണെങ്കിൽ നിശ്ചയമായി അത് ചെയ്യും. അല്ലെങ്കിൽ വീണ്ടും അതിനടുത്ത ദിവസം വീണ്ടും നമുക്ക് കാണാം. നാളത്തെ ആരാധനയിലേക്ക് എല്ലാവരും കടന്നു വരുവാൻ ശ്രദ്ധിക്കുക. ദൈവം ധാരാളമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.